നമസ്കാരം, ജാലകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാമ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയാണ് ജാലകത്തിലിന്ന്. നീലവെളിച്ചം. നീലവെളിച്ചം എന്ന ഈ കഥ എൻ്റെ ജീവിതത്തിലെ അത്ഭുത സംഭവങ്ങളിലൊന്നാണ്. സംഭവത്തേക്കാൾ നല്ലത് അത്ഭുതത്തിൻ്റെ ഒരു കുമിള എന്ന് പറയുന്നതായിരിക്കും. ശാസ്ത്രത്തിൻ്റെ സൂചി കൊണ്ട് ഇതിനെ കുത്തിപ്പൊട്ടിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പൊട്ടിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷേ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം വിശകലനം ചെയ്ത് വ്യാഖ്യാനിക്കാനും. ഇതിനെ ഞാൻ അത്ഭുത സംഭവം എന്ന് ആദ്യം പറഞ്ഞത്, അതെ, അങ്ങനെയല്ലാതെ ഞാൻ എന്തു പറയും? സംഭവം ഇതാണ്. ദിവസവും മാസവും കൊല്ലവും വേണ്ടല്ലോ. ഞാനൊരു വീടന്വേഷിച്ച് നടക്കുകയായിരുന്നു. പുതുതായി നടക്കുന്നതല്ല, ഇന്നും ഞാൻ വീടന്വേഷിച്ച് നടക്കുന്ന കാലമാണ്. എനിക്കിഷ്ടമായ വീടോ മുറിയോ കിട്ടാറില്ല. താമസിക്കുന്ന സ്ഥലത്തിനാണെങ്കിൽ ഒരു 100 കുറ്റങ്ങൾ പറയാനുണ്ട്. എന്നാൽ ആരോട് പറയും? വേണ്ടെങ്കിൽ പോയിക്കോളൂ, പക്ഷെ എങ്ങോട്ട് പോകും? ഈ വിധത്തിൽ കഴിയുന്നു വെറുത്ത്. ഇങ്ങനെ ഞാൻ വെറുത്ത എത്ര വീടുകളും എത്ര മുറികളുമുണ്ടെന്നോ. ഇതിപ്പോൾ ആരുടെയും കുറ്റമല്ല. എനിക്കിഷ്ടമില്ല, ഞാൻ പോകുന്നു. ഇഷ്ടമുള്ള വേറൊരാൾ എൻ്റെ സ്ഥാനത്ത് വരുന്നു. ഇങ്ങനെയാണല്ലോ വാടക വീടുകൾ. എന്നാൽ വീടുകൾക്ക് വളരെ ക്ഷാമമുള്ള കാലമാണ്. 10 കൊടുത്താൽ കിട്ടുമായിരുന്നത് 60 കൊടുത്താലും കിട്ടാനില്ല. ഇങ്ങനെ ഞാൻ നടക്കുമ്പോൾ നിൽക്കുന്നു ഒരു വീട്. ഒരു ചെറിയ മാളികയാണ് ഭാർഗവീ നിലയം. ടൗണിൻ്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം അകലെ, ഏതാണ്ട് മുനിസിപ്പൽ അതിർത്തിയിൽ. വാടകയ്ക്ക് കൊടുക്കാനെന്ന വളരെ പഴയ ഒരു ബോർഡുണ്ട്. എനിക്കാകെ പിടിച്ചു. വീട് പഴക്കമുള്ളതാണ്. ഒറ്റ നോട്ടത്തിൽ എന്തോ പോലൊക്കെ തോന്നും. സാരമില്ല, താമസിക്കാൻ കൊള്ളാമല്ലോ. മുകളിൽ 2 മുറിയും ഒരു പോർട്ടിക്കോയും, താഴത്ത് 4 മുറികൾ. കൂടാതെ കുളിമുറിയുമുണ്ട്, അടുക്കളയുമുണ്ട്. വെള്ളത്തിനു പൈപ്പും. വെളിച്ചത്തിന് ഇലക്ട്രിസിറ്റി മാത്രമില്ല. അടുക്കളയുടെ മുമ്പിൽ ഒരു കിണർ, അതിനടുത്ത് പറമ്പിൻ്റെ മൂലയിൽ കക്കൂസ്. മുറ്റത്തുള്ള കിണർ വളരെ പഴയതാണ്. ചുറ്റും കല്ലു കെട്ടിയിട്ടുണ്ട്. പറമ്പിൽ ധാരാളം വൃക്ഷങ്ങൾ. പറമ്പിനു ചുറ്റും മതിൽക്കെട്ട്. പബ്ലിക് റോഡിൻ്റെ അരികത്താണ് വീട്. ഞാൻ സന്തോഷത്തോടെ അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ട് ആ കെട്ടിടം ഇതുവരെ ആരും എടുത്തില്ല? വളരെ സുന്ദരിയായ ഒരു സ്ത്രീയെ, ഹോ, ഇവളെ ആരെയും കാണിക്കരുത്, ഒരു പർദ്ദയിട്ട് മൂടണം, ഇങ്ങനെയുള്ള ഒരു ഭാവമാണ് ആ പഴയ മാളിക എന്നിലുണ്ടാക്കിയത്. ഞാൻ പരിഭ്രമിച്ചു. ഓടി ചാടി പണം കടം വാങ്ങി. 2 മാസത്തെ വാടക അഡ്വാൻസായി കൊടുത്ത് താക്കോൽ വാങ്ങി. എന്തിന് ഞൊടിയിട കൊണ്ട് താമസം മാളികയുടെ മുകളിലേക്ക് മാറ്റി. സാമാനങ്ങൾ കൊണ്ടുവന്ന വണ്ടിക്കാർ ഭയന്ന മട്ടിൽ അകത്തു കടക്കാതെ സാമാനങ്ങൾ ഗേറ്റിനു വെളിയിൽ വെച്ചു. അന്നു തന്നെ പുതിയൊരു ഹരിക്കേൻ വിളക്കും വാങ്ങിച്ചു, മണ്ണെണ്ണയും. മുകളിലും താഴെയും എല്ലാ മുറികളും അടുക്കളയും കുളിമുറിയുമൊക്കെ ഞാൻ തന്നെ അടിച്ചുവാരി വെള്ളം തെളിച്ച് ശുദ്ധമാക്കി.
ചവറ് വളരെ ഉണ്ടായിരുന്നു, പൊടി വളരെ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ എല്ലാ മുറികളും കഴുകി ഒന്നുകൂടി ക്ലീനാക്കി. തുറക്കാത്ത ഒരു മുറി, അതപ്പോൾ ഞാൻ തുറന്നില്ല. ഞാൻ കുളിച്ചു. ആകെക്കൂടി ഒരു സമാധാനമായി. അങ്ങനെ ഞാൻ ആ കിണറ്റിൻ്റെ കൽക്കെട്ടിലിരുന്നു. എന്തൊരു ആഹ്ലാദമാണെന്നോ എനിക്കുണ്ടായത്. ചുമ്മാ ഇരുന്ന് സ്വപ്നം കാണാം. പറമ്പിലെല്ലാം ഓടി നടക്കാം. മുറ്റത്തൊരു തോട്ടമുണ്ടാക്കണം. അധികവും പനിനീർ ചെടികളായിരിക്കണം. മുല്ലയും വേണം ഞാൻ വിചാരിച്ചു. ഒരു അരിവെപ്പുകാരൻ വേണ്ട, സൊല്ലയാണത്. കാലത്തെ കുളി കഴിഞ്ഞു ചായ കുടിക്കാൻ പോകുമ്പോൾ തെർമോ ഫ്ലാസ്കിൽ നിറയെ ചായ കൊണ്ടുവരിക. ഉച്ചയ്ക്ക് ഊണിന് ഹോട്ടലിൽ ഏർപ്പാട് ചെയ്യാം. രാത്രിയും അവരിങ്ങോട്ട് കൊടുത്തയക്കുമായിരിക്കും. പിന്നെ പോസ്റ്റ്മാനെ കണ്ട് അഡ്രസ് മാറിയ വിവരം പറയണം. സ്ഥലം മറ്റാർക്കും പറഞ്ഞു കൊടുക്കരുതെന്നും പറയണം. ഏകാന്ത സുന്ദരങ്ങളായ രാത്രികൾ, ഏകാന്ത സുന്ദരങ്ങളായ പകലുകൾ, വളരെ എഴുതാം. ഇങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ട് ഞാൻ കിണറ്റിലേക്ക് നോക്കി. വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് കാണാൻ സാധിക്കുന്നില്ല. നിറയെ ചെടികൾ എന്തെല്ലാമോ വളർന്നു നിൽക്കുന്നു. ഞാനൊരു കല്ലെടുത്തിട്ടു. പ്ലും എന്നൊരു മുഴക്കം. വെള്ളമുണ്ട്. ഇത്രയും പകൽ 11 മണിക്കാണ്. തലേ ദിവസം രാത്രി ഒരു പോള കണ്ണു ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി തന്നെ ഹോട്ടലിലെ കണക്കു തീർത്തു. വീട്ടുടമസ്ഥനെ കണ്ട് വിവരം പറഞ്ഞു. ക്യാൻവാസ് കട്ടിൽ മടക്കി കെട്ടി, ഗ്രാമഫോൺ, റെക്കോർഡുകൾ എല്ലാം അടുക്കി കെട്ടി ഭദ്രമാക്കി. പെട്ടിപ്രമാണങ്ങൾ, ചാരുകസേര, ഷെൽഫ് എന്നുവേണ്ട സ്വത്തുക്കളെല്ലാം ശരിപ്പെടുത്തി. നേരം പരപരാ വെളുത്തപ്പോൾ ഒന്ന് രണ്ട് വണ്ടികളിൽ സാമാനങ്ങളുമായി പോരുകയാണ് ചെയ്തത്. ഞാൻ പുതിയ വസതിയുടെ വാതിലുകളെല്ലാം അടച്ച് മുൻവശം പൂട്ടി റോഡിലിറങ്ങി ഗേറ്റും അടച്ചു. അങ്ങനെ ഗമയിൽ താക്കോലും പോക്കറ്റിലിട്ട് നടന്നു. ഞാൻ വിചാരിച്ചു, ഇന്ന് രാത്രി ആരുടെ പാട്ടുകൊണ്ടാണ് പുതിയ വീട് ഉദ്ഘാടനം ചെയ്യേണ്ടത്? എൻ്റെ പക്കൽ 100-ലധികം റെക്കോർഡുകളുണ്ട്. ഇംഗ്ലീഷ്, അറബിക്, ഹിന്ദി, ഉറുദു, തമിഴ്, ബംഗാളി. മലയാളത്തിൽ ഒന്നുമില്ല. പാടാൻ കഴിവുള്ളവരുണ്ട്, അവരുടെ റെക്കോർഡുകളുമുണ്ട്. എന്നാൽ അതിൻ്റെ എല്ലാം ഡയറക്ഷൻ മോശമാണ്. മലയാളത്തിലിപ്പോൾ നല്ല മ്യൂസിക് ഡയറക്ടർമാരും പാട്ടുകാരും ഉണ്ടായി വരുന്നുണ്ട്. മലയാള റെക്കോർഡുകൾ കുറേ വാങ്ങണം ഞാൻ വിചാരിച്ചു. ഇന്ന് ആദ്യമായി ആരുടെ പാട്ട് വയ്ക്കും? Pankaj Mullick, Dilip Kumar, Roy Saigal, Bing Crosby, Paul Robeson, Abdul Karim Khan, Kanan Devi, Kumari Manju Dasgupta, Khurshid, Jyoti Khare, MS Subbulakshmi. ഇങ്ങനെ ഒരു 10-20 പേരെ ഞാൻ ഓർമ്മിച്ചു. ഒടുവിൽ ഞാൻ തീർച്ചയാക്കി. ദൂരദേശവാസി ദാ വന്നിരിക്കുന്നു എന്നൊരു പാട്ടുണ്ട്. ദൂരദേശ് കാ രഹ്നെ വാല ആയ എന്ന് തുടങ്ങുന്നത്. അതാരാണ് പാടിയിരിക്കുന്നത്? പെണ്ണോ ആണോ? എന്തോ ഓർമ്മ വന്നില്ല. വന്നിട്ട് നോക്കാം. അങ്ങനെ ഞാൻ പോയി.
ആദ്യമായി പോസ്റ്റ് ശിപായിയെ കണ്ടു. വിവരം പറഞ്ഞു. പുതിയ താമസ സ്ഥലത്തെപ്പറ്റി പറഞ്ഞപ്പോൾ പോസ്റ്റ് ശിപായി ഭയന്ന മാതിരി പറയുകയാണ്, അയ്യോ സാറേ, ആ വീട്ടിൽ ഒരു ദുർമരണം നടന്നിട്ടുള്ളതാണ്. അവിടെ ആരും താമസിക്കാറില്ല. അതായിരുന്നു ആ മാളിക ഇത്രയും കാലം ഒഴിഞ്ഞുകിടക്കാൻ കാരണം. ദുർമരണം നടന്ന സ്ഥലമോ? ഞാൻ ലേശം പകച്ചു എന്ന് വിചാരിക്കുക. ഞാൻ ചോദിച്ചു, ദുർമരണം? അവിടുത്തെ മുറ്റത്തൊരു കിണറില്ലേ, അതിലാരോ ചാടി മരിച്ചു. അതിനുശേഷം ആ വീട്ടിൽ സ്വൈര്യമില്ല. പലരും താമസിച്ചു. രാത്രി വാതിലുകൾ പട്ടേന്നടയ്ക്കും, പൈപ്പ് തുറന്നിടും. വാതിലുകൾ പട്ടേന്നടയ്ക്കും, പൈപ്പ് തുറന്നിടും. അത്ഭുതം തന്നെ. ആ രണ്ടു പൈപ്പിനും കൊളുത്തും താഴുമുണ്ടായിരുന്നു. വഴിയെ പോകുന്നവർ മതിൽ ചാടിക്കടന്ന് കുളിക്കുന്നതുകൊണ്ടാണ് പൈപ്പ് പൂട്ടിയിരുന്നതെന്നാണ് വീട്ടുടമസ്ഥൻ പറഞ്ഞത്. എന്നാൽ കുളിമുറിക്കകത്തുള്ള പൈപ്പിന് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കാൻ അപ്പോൾ തോന്നിയില്ല. പോസ്റ്റ് ശിപായി തുടർന്നു, കഴുത്തിന് ഞെക്കിപ്പിടിക്കും. സാറിനോട് ഇതാരും പറഞ്ഞില്ലേ? ഞാൻ വിചാരിച്ചു, ഓ നന്നായിരിക്കുന്നു. 2 മാസത്തെ വാടകയും മുൻകൂർ കൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു. ഓ അതൊന്നും സാരമില്ല, അതൊക്കെ ഒരു മന്ത്രത്തിന്റെ പണിയേയുള്ളൂ. ഏതായാലും എനിക്കുള്ള എഴുത്തുകളും മറ്റും അങ്ങോട്ടെത്തിക്കാൻ ഏർപ്പാട് ചെയ്യണം. ഇത്രയും ഞാൻ ധീരതയോടെ പറഞ്ഞു. ഞാൻ ധീരനോ ഭീരുവോ അല്ല. സാധാരണ എല്ലാവരും ഭയപ്പെടുന്നതിനെ ഞാനും ഭയപ്പെടുന്നു. അതുകൊണ്ട് ഭീരുവാണെന്ന് തന്നെ പറയാം. ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യുക? എൻ്റെ നടപ്പ് വളരെ സാവധാനത്തിലായി. എന്തു ചെയ്യണം? ഒരു അനുഭവത്തിനു വേണ്ടി സാധാരണയായി ഞാൻ അനുഭവം ഉണ്ടാക്കാറില്ല. പക്ഷേ അനുഭവം താനേ വരുന്നെങ്കിലോ? പക്ഷേ എന്താണ് വരാൻ പോകുന്നത്? ഞാനൊരു ഹോട്ടലിൽ കയറി ചായ കുടിച്ചു. ഊണിന് വലിയ ആവശ്യം തോന്നിയില്ല. അടിവയറ്റിൽ തീ പിടിച്ച മാതിരി. വിശപ്പും കഷ്ടി. ഊണ് പതിവായി എത്തിക്കേണ്ട കാര്യത്തെപ്പറ്റി ഹോട്ടൽക്കാരനോട് ഞാൻ പറഞ്ഞു. സ്ഥലം ഏതെന്നറിഞ്ഞപ്പോൾ അയാളും പറഞ്ഞു, പകൽ വേണമെങ്കിൽ എത്തിക്കാം, രാത്രി പിള്ളേരാരും അങ്ങോട്ട് വരികില്ല. ഒരു പെണ്ണവിടെ കിണറ്റിൽ ചാടി ചത്തു. അവൾ അവിടെങ്ങാനും നിൽക്കും. സാറിനു പ്രേതങ്ങളെ പേടിയില്ലേ? എൻ്റെ പകുതി ഭയം പോയി. പെണ്ണാണല്ലേ, ഞാൻ പറഞ്ഞു. ഓ അതിലൊന്നും സാരമില്ല, പോരെങ്കിൽ മന്ത്രവുമുണ്ട്. എന്തു മന്ത്രമാണെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ പെണ്ണാണ്, ഞാൻ പറഞ്ഞില്ലേ, പകുതി സമാധാനമായി. ലേശം പശ്മിയൊക്കെ കാണും. ഞാൻ അവിടെ നിന്ന് അടുത്തുള്ള ഒരു ബാങ്കിൽ കയറി. അവിടെ എൻ്റെ 2-3 സ്നേഹിതന്മാർ ക്ലർക്കന്മാരായുണ്ട്. അവരോടും വിവരം പറഞ്ഞു. അവർ എന്നെ ദേഷ്യപ്പെട്ടു. മണ്ടത്തരമാണ് കാണിച്ചത്. ആ കെട്ടിടത്തിൽ പ്രേതബാധയുണ്ട്. പുരുഷന്മാരെയാണ് അധികവും ഉപദ്രവിക്കാറ്. അവൾക്ക് പുരുഷവിദ്വേഷമുണ്ടല്ലേ, അത് കൊള്ളാം, ഒരാൾ പറഞ്ഞു. ഭാർഗവീ നിലയം വാടകയ്ക്കെടുക്കുന്നതിനു മുമ്പ് ഞങ്ങളോടൊന്ന് പറയാൻ വയ്യായിരുന്നോ? ഞാൻ പറഞ്ഞു. ഇങ്ങനെയൊക്കെയാണെന്ന് അപ്പോൾ ആരറിഞ്ഞു? ഒന്ന് ചോദിക്കട്ടെ, ആ പെണ്ണ് എന്തിനു കിണറ്റിൽ ചാടി മരിച്ചു? പ്രേമം, വേറൊരാൾ പറഞ്ഞു.
അവളുടെ പേര് ഭാർഗവി എന്നായിരുന്നു. വയസ്സ് 21, BA പാസ്സായി. അതിനെല്ലാം മുമ്പ് ഒരാളുമായി സ്നേഹമായിരുന്നു, വലിയ ലവ്. എന്നിട്ട് പുള്ളി വേറൊരുത്തിയെ കല്യാണം കഴിച്ചു. ഭാർഗവി കിണറ്റിൽ ചാടി മരിക്കുകയും ചെയ്തു. എൻ്റെ ഭയം മുക്കാലെ അരക്കാലും പോയി. അതാണല്ലേ പുരുഷവിദ്വേഷത്തിന് കാരണം? ഞാൻ പറഞ്ഞു. ഭാർഗവി എന്നെ ഉപദ്രവിക്കുകയില്ല. എന്താ കാരണം? ഞാൻ പറഞ്ഞു. മന്ത്രം, മന്ത്രം. ആ, കാണാമല്ലോ. രാത്രി കിടന്ന് അയ്യോ പൊത്തോന്ന് നിങ്ങൾ നിലവിളിക്കും. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ തിരികെ മാളികയിൽ വന്നു. കതകുകളും ജനാലകളും തുറന്നു. എന്നിട്ട് താഴെ ഇറങ്ങി കിണറ്റിൻ്റെ അടുത്തു ചെന്നു. ഭാർഗവിക്കുട്ടി, ഞാൻ പതുക്കെ വിളിച്ചു. തമ്മിൽ പരിചയമില്ല. ഞാനിവിടെ താമസിക്കാൻ വന്ന ആളാണ്. ഞാൻ വളരെ നല്ല മനുഷ്യനാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിത്യബ്രഹ്മചാരി. ഭാർഗവിക്കുട്ടിയെപ്പറ്റി വളരെ അപവാദങ്ങൾ ഞാൻ കേട്ടുകഴിഞ്ഞു. നീ ഇവിടെ ആളുകളെ താമസിപ്പിക്കില്ല, രാത്രി പൈപ്പുകൾ തുറന്നിടും, വാതിലുകൾ പട്ടേന്നടയ്ക്കും, ആളുകളുടെ കഴുത്തിന് ഞെക്കിപ്പിടിക്കും, ഈ വിധമൊക്കെ ഞാൻ കേട്ടു. ഞാനിപ്പോൾ എന്താ ചെയ്യുക? 2 മാസത്തെ വാടക മുൻകൂർ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ കയ്യിൽ കാശുകുറവ്. എനിക്ക് ഭാർഗവിക്കുട്ടിയുടെ ഈ വീട് നന്നായി പിടിച്ചിട്ടുമുണ്ട്. ഭാർഗവിയുടെ സ്വന്തം പേരിലാണല്ലോ വീട്, ഭാർഗവി നിലയം. എനിക്കിവിടെ ഇരുന്ന് ജോലി ചെയ്യണം. അതായത് കഥകൾ വല്ലതുമൊക്കെ എഴുതണം. ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഭാർഗവിക്കുട്ടിക്ക് കഥകൾ ഇഷ്ടമാണോ? എങ്കിൽ ഞാൻ എഴുതുന്നതെല്ലാം ഭാർഗവിക്കുട്ടിയെ വായിച്ചു കേൾപ്പിക്കാം. എന്താ? എനിക്ക് ഭാർഗവിക്കുട്ടിയോട് യാതൊരു വഴക്കുമില്ല. കാരണം ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. നേരത്തെ ഞാനൊരു കല്ലെടുത്ത് കിണറ്റിലിട്ടു, ഓർക്കാതെ ചെയ്തതാണ്. മേലിൽ അങ്ങനെയൊന്നും എന്നിൽ നിന്നുണ്ടാവില്ല. ക്ഷമിക്കണം കേട്ടോ ഭാർഗവിക്കുട്ടി. എൻ്റെ പക്കൽ ഒന്നാന്തരം ഒരു ഗ്രാമഫോണുണ്ട്. ഒന്നാന്തരം 100-200 പാട്ടുകളുമുണ്ട്. നിനക്ക് സംഗീതം ഇഷ്ടമാണോ? ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ചുമ്മാതിരുന്നു. ഞാൻ ആരോടാണ് സംസാരിക്കുന്നത്? എന്തും വിഴുങ്ങുവാൻ സന്നദ്ധമായി വാ പൊളിച്ചു നിൽക്കുന്ന കിണറിനോടാണോ? വൃക്ഷങ്ങൾ, വീട്, വായു, ഭൂമി, ആകാശം, പ്രപഞ്ചം ആരോടാണ്? എൻ്റെ മനസ്സിലെ അസ്വസ്ഥതയോടാണോ? ഞാൻ വിചാരിച്ചു. ഒരാശയത്തോടാണ് ഞാൻ സംസാരിക്കുന്നത്. ഭാർഗവി, അവളെ ഞാൻ കണ്ടിട്ടില്ല. 21 വയസ്സുണ്ടായിരുന്ന ഒരു യുവതി. അവൾ ഒരു പുരുഷനെ ഗാഢമായി സ്നേഹിച്ചു. ആ പുരുഷന്റെ ഭാര്യയായി, ജീവിതകാല സഖിയായി അങ്ങനെ ജീവിക്കുന്നത് അവൾ സ്വപ്നം കണ്ടു. പക്ഷേ ആ സ്വപ്നം, അതെ, അതങ്ങനെ സ്വപ്നമായി തീർന്നു. നൈരാശ്യം അവളെ പിടികൂടി, അപമാനവും. ഭാർഗവിക്കുട്ടി, ഞാൻ പറഞ്ഞു, നീ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. നിന്നെ ഞാൻ പഴിക്കുകയാണെന്ന് വിചാരിക്കരുത്. നിനക്കിഷ്ടം തോന്നിയ പുരുഷൻ നിന്നെ വേണ്ടത്ര സ്നേഹിച്ചില്ല. അയാൾ വേറൊരു സ്ത്രീയെ കൂടുതലായി സ്നേഹിച്ചു. അതുകൊണ്ട് ജീവിതം നിനക്ക് കയ്പു നിറഞ്ഞതായി തീർന്നു. ശരിയാണത്. എന്നാൽ ജീവിതം അങ്ങനെ കയ്പു നിറഞ്ഞതല്ല. പോകട്ടെ, നിന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ചരിത്രം ആവർത്തിക്കപ്പെടുകയില്ല.
ഭാർഗവിക്കുട്ടി, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്. സത്യമായും നീ പ്രേമത്തിനു വേണ്ടിയായിരുന്നോ മരിച്ചത്? പ്രേമം അനന്തമായ ജീവിതത്തിന്റെ പൊൻപുലരിയാണ്. മണ്ടി കഴുതയായ നിനക്ക് ഒരു ചുക്കും അറിഞ്ഞുകൂടായിരുന്നു. അതാണ് നിന്റെ ഈ പുരുഷവിദ്വേഷം തെളിയിക്കുന്നത്. നിനക്കാകെക്കൂടി ഒരു പുരുഷനെ പരിചയമുണ്ടായിരുന്നു എന്ന് വെക്കുക. വാദത്തിനു വേണ്ടി അയാൾ നിന്നെ ദ്രോഹിച്ചു എന്നും വെക്കൂ. എന്നാൽ ആ ചില്ലിലൂടെ മറ്റു പുരുഷന്മാരെ നോക്കുന്നത് ശരിയാണോ? ആത്മഹത്യ ചെയ്യാതെ കുറെ കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ നിന്റെ ധാരണ തെറ്റാണെന്ന് നിനക്ക് അനുഭവപ്പെടുമായിരുന്നു. നിന്നെ സ്നേഹിക്കുവാനും എൻ്റെ ഈശ്വരി എന്ന് വിളിച്ച് നിന്നെ ആരാധിക്കുവാനും ആളുണ്ടാകുമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിന്നെ സംബന്ധിച്ചിടത്തോളം ഇനി ചരിത്രം ആവർത്തിക്കപ്പെടുകയില്ല. നിന്റെ ചരിത്രം മുഴുവനും അറിയാൻ ഭാർഗവിക്കുട്ടി എന്തു വഴി? നീ ഏതായാലും എന്നെ ഉപദ്രവിക്കരുത്. ഇതൊരു വെല്ലുവിളിയല്ല, വെറും ഒരപേക്ഷ. നീ എന്നെ ഇന്നു രാത്രി ഞെക്കിക്കൊല്ലുകയാണെങ്കിൽ നിന്നോട് പകരം ചോദിക്കാൻ ആരും ഉണ്ടാവില്ല. ചോദിക്കാൻ കഴിയുമെന്ന് വെച്ചിട്ടല്ല, ആരും ഉണ്ടാവില്ലെന്ന് സാരം. എന്താണെന്നോ, എനിക്കാരുമില്ല. ഭാർഗവിക്കുട്ടിക്ക് ഇപ്പോൾ സംഗതി മനസ്സിലായല്ലോ. നമ്മളിവിടെ താമസിക്കുന്നു, അതായത് ഞാൻ താമസിക്കാൻ വിചാരിക്കുന്നു. ന്യായത്തിന് കിണറും വീടുമെല്ലാം എൻ്റേതാണ്. അത് പോകട്ടെ, നീ താഴത്തെ നാലു മുറിയും കിണറും ഉപയോഗിച്ചു കൊള്ളുക. അടുക്കളയും കുളിമുറിയും നമുക്ക് പപ്പാതി. എന്താ, ഇഷ്ടമായോ? രാത്രിയായി. ഊണും കഴിച്ച് തെർമോ ഫ്ലാസ്ക് നിറയെ ചായയുമായി ഞാൻ വന്നു. എൻ്റെ കയ്യിലിരുന്ന ഇലക്ട്രിക് ടോർച്ച് തെളിച്ചു വെച്ചിട്ട് ഞാൻ ഹരിക്കെയിൻ വിളക്ക് കൊളുത്തി. മഞ്ഞ വെളിച്ചത്തിൽ മുറി മുങ്ങി. ഇലക്ട്രിക് വിളക്കുമായി ഞാൻ താഴെ ഇറങ്ങി. നല്ല ഇരുട്ടിൽ കുറേ സമയം അനങ്ങാതെ നിന്നു. എൻ്റെ ഉദ്ദേശം പൈപ്പുകൾ പൂട്ടാനാണ്. ഞാൻ ജനലുകളെല്ലാം തുറന്നു മലർത്തി. എന്നിട്ട് കിണറ്റിനരികെ അടുക്കളയുടെ അടുത്തു ചെന്നു. അപ്പോൾ തോന്നി പൈപ്പുകൾ പൂട്ടരുത്. ഞാൻ അങ്ങനെ വാതിലുകൾ അടച്ച് സാക്ഷിയിട്ട് കോവണിപ്പടി കയറി മുകളിൽ വന്ന് ശകലം ചായ കുടിച്ചു. എന്നിട്ട് ഒരു ബീഡി വലിച്ചുകൊണ്ട് ചാരുകസേരയിലിരുന്നു. അങ്ങനെ ഞാൻ എഴുതാൻ തുടങ്ങുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കസേരയുടെ പിന്നിൽ ഭാർഗവി നിൽപ്പുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും നോക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ തിരിഞ്ഞു നോക്കി, ആരുമില്ല. എന്തോ തുടർന്നെഴുതാൻ മനസ്സ് വന്നില്ല. ഞാനൊരു കസേര എടുത്ത് മുമ്പിലിട്ടു. ഭാർഗവിക്കുട്ടി, ഇതിലിരുന്നോ? ശൂന്യമായ കസേര. ഞാൻ എണീറ്റ് രണ്ട് മുറികളിലായി ലാത്തി തുടങ്ങി. കാറ്റില്ല. വെളിയിൽ വൃക്ഷങ്ങളുടെ ഇലകൾ പോലും അനങ്ങുന്നില്ല. ഞാൻ ജനാല വഴി താഴേക്ക് നോക്കുമ്പോൾ ഒരു വെളിച്ചം. നീലയോ ചുവപ്പോ മഞ്ഞയോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഒരു നിമിഷ നേരമേ കണ്ടുള്ളൂ. ഓ, ചുമ്മാ ഭാവനയാണ്, ഞാൻ തന്നെത്താൻ പറഞ്ഞു. ആ വെളിച്ചം കണ്ടതു തന്നെയെന്ന് എനിക്ക് സത്യം ചെയ്യാൻ സാധ്യമല്ല. എങ്കിലും കാണാതെ കണ്ടുവെന്ന് തോന്നുന്നതെങ്ങനെ? മിന്നാമിനുങ്ങായിരിക്കുമോ? ഞാൻ വളരെ സമയം അങ്ങനെ നടന്നു. വളരെ സമയം ജനാലകളുടെ മുമ്പിൽ നിന്നു. വിശേഷമൊന്നുമില്ല. എന്തെങ്കിലും വായിക്കാൻ നോക്കി. ഏകാഗ്രത കിട്ടുന്നില്ല. ശൂന്യമായ കസേര.
നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിച്ച് കിടക്ക വിരിച്ച് വിളക്കണച്ചു. അപ്പോൾ തോന്നി ഒരു റെക്കോർഡ് വയ്ക്കണം. വീണ്ടും വിളക്ക് കൊളുത്തി ഗ്രാമഫോൺ തുറന്നു വെച്ചു. ഒരു പുതിയ സൂചി സൗണ്ട് ബോക്സിൽ ഫിറ്റ് ചെയ്തു. അതിനുശേഷം ഗ്രാമഫോണിന് കീ കൊടുത്തു. ആരുടെ പാട്ട് വയ്ക്കും? ലോകം നിശബ്ദം. എന്നാൽ ഒരു മുഴക്കമുണ്ട്, ഹൂ എന്ന് എൻ്റെ രണ്ടു ചെവികളിലുമാണ്. ഭയം എന്നെ പിടികൂടിയോ? എൻ്റെ പുറത്ത് ഒരു പൊരുപൊരുപ്പ്. ഭീകരമായ നിശബ്ദതയെ ലക്ഷം ലക്ഷം കഷ്ണങ്ങളായി തകർക്കാൻ ഞാൻ വിചാരിച്ചു. അതിന് ആരുടെ പാട്ട് വേണം? അങ്ങനെ തിരിഞ്ഞ് അമേരിക്കയിലെ നീഗ്രോ ഗായകനായ പോൾ റോബ്സിൻ്റെ ഒരു റെക്കോർഡ് എടുത്തു വെച്ചു. ഉടനെ ഗ്രാമഫോൺ പാടിത്തുടങ്ങി. മധുരവും ഗംഭീരവുമായ പുരുഷ ശബ്ദം. Joshua fit the battle of Jericho. അത് തീർന്നു. പിന്നീട് പങ്കജ് മല്ലിക്കാണ്. തൂ ഡർന സറാഭി, നീ അശേഷം ഭയപ്പെടേണ്ട. അതുകഴിഞ്ഞ് മധുരവും മൃദുലവും മോഹനവുമായ സ്ത്രീ ശബ്ദമാണ്. കാറ്റിനിലെ വരും ഗീതം. അങ്ങനെ MS Subbulakshmi പാടിക്കഴിഞ്ഞു. ഈ 3 പാട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ സമാധാനമായി. അങ്ങനെ ഞാൻ കുറേ സമയം ഇരുന്നു. ഒടുവിൽ സാക്ഷാൽ സൈഗാളിനെ വിളിച്ചു. അദ്ദേഹം പതുക്കെ ആ ക്ഷീണിച്ച സ്വരത്തിൽ വിഷാദത്തോടെ മധുരമായി പാടി, സോജ രാജകുമാരി, രാജകുമാരി ഉറങ്ങൂ, സുന്ദരമായ സ്വപ്നങ്ങൾ കണ്ട് നീ ഉറങ്ങൂ. അതും കഴിഞ്ഞു, അത്ര തന്നെ, ഇനി നാളെ എന്നും പറഞ്ഞ് ഞാൻ ഗ്രാമഫോൺ അടച്ച് ഒരു ബീഡിയും കത്തിച്ച് വിളക്കണച്ചു കിടന്നു. തൊട്ടടുത്ത് ടോർച്ച് ലൈറ്റുണ്ട്, വാച്ചുണ്ട്, കഠാരിയുണ്ട്, പിന്നെ ശൂന്യമായ കസേര. പോർട്ടിക്കോയിലേക്കുള്ള വാതിൽ അടച്ചിട്ടാണ് ഞാൻ കിടന്നത്. സമയം 10 മണിയായി കാണും. ഞാൻ ചെവിയോർത്ത് കിടന്നു. വാച്ചിൻ്റെ വളരെ നേരിയതായ ടിക് ടിക് ശബ്ദമല്ലാതെ മറ്റൊന്നുമില്ല. മിനിറ്റുകളും മണിക്കൂറുകളും അങ്ങനെ നീങ്ങിക്കൊണ്ടിരുന്നു. എൻ്റെ മനസ്സിൽ ഭയമില്ല. ഉള്ളത് തണുത്ത ഒരു ജാഗ്രത. ഇതെനിക്ക് പുതിയതല്ല. ഒരുപാട് കാലം ഒരുപാട് രാജ്യങ്ങളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു 20 കൊല്ലത്തെ ഏകാന്ത ജീവിതത്തിൽ എനിക്കു തന്നെ അർത്ഥം കണ്ടുപിടിക്കാൻ കഴിയാത്ത ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ശ്രദ്ധ ഭൂതകാലത്തിലേക്കും വർത്തമാനകാലത്തിലേക്കും അങ്ങനെ പോയും വന്നും കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് വാതിലിൽ മുട്ടുമോ, പൈപ്പിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുമോ, കഴുത്തിന് ഞെക്കിപ്പിടിക്കുമോ? ഈ വിധത്തിൽ 3 മണിവരെ ഞാൻ ശ്രദ്ധിച്ചു. ഒന്നും കേട്ടില്ല, ഒന്നും അനുഭവപ്പെട്ടില്ല. പരമശാന്തത. ഞാൻ ഉറങ്ങി. ഒരു സ്വപ്നവും കണ്ടില്ല. പിറ്റേ ദിവസം 9 മണിക്ക് ഞാൻ എണീറ്റു. ഒന്നും സംഭവിച്ചിട്ടില്ല. ഗുഡ് മോർണിംഗ് ഭാർഗവിക്കുട്ടി. വളരെ നന്ദി. ഒന്നെനിക്ക് മനസ്സിലായി കേട്ടോ, ആളുകൾ ചുമ്മാ ഭാർഗവിക്കുട്ടിയെപ്പറ്റി അപവാദം പറയുകയാണ്. അവരങ്ങനെ പറഞ്ഞോട്ടെ അല്ലേ? ഇങ്ങനെ രാപ്പകലുകൾ കഴിഞ്ഞു വന്നു. ഭാർഗവിക്കുട്ടിയെപ്പറ്റി ഓർക്കും. അമ്മ, അച്ഛൻ, സഹോദരി സഹോദരന്മാർ അറിയാത്ത കഥകൾ കുറേ കാണുമല്ലോ. മിക്ക രാത്രികളിലും എഴുതി ഞാൻ ക്ഷീണിക്കുമ്പോൾ റെക്കോർഡ് വയ്ക്കും. പാട്ടിനു മുമ്പേ തന്നെ ആരാണ് പാടുന്നത്, പാട്ടിൻ്റെ സാരമെന്ത്, ഇതൊക്കെ ഞാൻ നേരത്തെ അനൗൺസ് ചെയ്യും. ഞാൻ പറയും, ദാ ഈ വരുന്ന പാട്ടുണ്ടല്ലോ, പങ്കജ് മല്ലിക് എന്ന മഹാനായ ബംഗാളി ഗായകൻ്റേതാണ്.
ദുഃഖമയമാണ് പാട്ട്, ഓർമ്മകളെ ഉണർത്തുന്നതാണ്. കഴിഞ്ഞുപോയ കാലങ്ങളുണ്ടല്ലോ, ശ്രദ്ധിച്ചു കേട്ടോളൂ. ഗുസർ ഗയാവ സമാന കൈസ കൈസ. അല്ലെങ്കിൽ ഞാൻ പറയും, ഈ വരുന്നത് ബിങ് ക്രോസ്ബിയുടേതാണ്, ഇൻ the moon light എന്ന് വെച്ചാൽ നിലാവെളിച്ചത്തിൽ. ഓ, BA-കാരിയാണല്ലേ, ക്ഷമിക്കണം. ഈ വിധമൊക്കെയും ഞാൻ തന്നെത്താൻ പറയും. ഇങ്ങനെ 2.5 മാസം കഴിഞ്ഞു. ഞാൻ തോട്ടമുണ്ടാക്കി. പൂക്കളുണ്ടാവുമ്പോൾ എല്ലാം ഭാർഗവിക്കുട്ടിക്കാണെന്ന് പറയുകയും ചെയ്തു. ഇടയ്ക്ക് ഞാൻ ഒരു ചെറു നോവലും എഴുതി തീർത്തു. എൻ്റെ വളരെ സ്നേഹിതന്മാർ വന്നു. പലരും അവിടെ രാത്രി കഴിച്ചുകൂട്ടിയിട്ടുണ്ട്. ഉറങ്ങുന്നതിനു മുമ്പ് അവരാരും അറിയാതെ ഞാൻ താഴത്തിറങ്ങിച്ചെന്ന് ഇരുളിൽ നോക്കിക്കൊണ്ട് പതുക്കെ പറയും, കേട്ടോ ഭാർഗവിക്കുട്ടി, എൻ്റെ കുറേ സ്നേഹിതന്മാർ രാത്രി ഇവിടെ ഉറങ്ങുന്നുണ്ട്. അവരെ ആരെയും ഞെക്കിക്കൊല്ലരുത്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ പോലീസുകാർ എന്നെ പിടിച്ചുകൊണ്ടു പോകും. സൂക്ഷിക്കണേ, ഗുഡ് നൈറ്റ്. സാധാരണയായി പുറത്തേക്കിറങ്ങാൻ ഭാവിക്കുമ്പോൾ ഞാൻ പറയും, ഭാർഗവിക്കുട്ടി വീട് സൂക്ഷിച്ചോളണേ, വല്ല കള്ളന്മാരും കയറി വരികയാണെങ്കിൽ ഞെക്കിക്കൊന്നോളൂ. ശവം ഇവിടെ ഇടരുത്, വലിച്ച് ഒരു 3 മൈൽ ദൂരെ കൊണ്ടുപോയി ഇട്ടേക്കണം, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ട്. രാത്രി സെക്കൻഡ് ഷോ സിനിമ കണ്ടിട്ട് മടങ്ങി വരുമ്പോൾ ഞാൻ പറയും, ഞാനാണ് കേട്ടോ. ഇത്രയെല്ലാം പുതുമോടിക്ക് ഞാൻ പറഞ്ഞതാണ്. കാലം കുറെ അങ്ങ് കഴിഞ്ഞപ്പോൾ ഞാൻ ഭാർഗവിയെ മറന്നു. അതായത് വലിയ വർത്തമാനങ്ങളൊന്നുമില്ല, വല്ലപ്പോഴും ഓർക്കും എന്ന് മാത്രം. ആ ഓർമ്മ എങ്ങനെയുള്ളതാണെന്ന് പറയാം. ഈ ഭൂമിയിൽ എത്രയോ കോടി, അതായത് മനുഷ്യ സമുദായത്തിന്റെ ഉത്ഭവത്തിനു ശേഷം എണ്ണമില്ലാത്ത സ്ത്രീ പുരുഷന്മാർ മരിച്ചിട്ടില്ലേ? അവരെല്ലാം ഈ ഭൂമിയിൽ അലിഞ്ഞും പുകഞ്ഞും പൊടിഞ്ഞും ചേർന്നിരിക്കുകയാണ്. ഇത് നമുക്കറിയാം. ആ ഇനത്തിൽ ഒരു ഓർമ്മ മാത്രമായി അവശേഷിച്ചു ഭാർഗവി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സംഭവമുണ്ടായത്. അതാണ് ഇനി പറയാൻ പോകുന്നത്. ഒരു രാത്രി, സമയം ഏതാണ്ട് 10 മണിയായി കാണും. ഒരു 9 മണി മുതൽ ഞാനൊരു കഥ എഴുതുകയായിരുന്നു. വളരെ വികാരമുള്ളതാണ്. ഞാൻ വളരെ ധൃതിയിൽ എഴുതിക്കൊണ്ടുവരുന്നു. ക്രമേണ വിളക്ക് മങ്ങുന്നതായി എനിക്ക് തോന്നി. ഞാൻ വിളക്കെടുത്ത് പതുക്കെ ഒന്ന് കുലുക്കി നോക്കി. മണ്ണെണ്ണ തീരെയില്ല. എങ്കിലും ഞാൻ വിചാരിച്ചു ഒരു പേജ് കൂടി എഴുതാം. ഇതങ്ങനെ വ്യക്തമായ വിചാരമല്ല. എൻ്റെ പരിപൂർണ ശ്രദ്ധയും എഴുതി വരുന്ന കഥയിലാണ്. ഇടയ്ക്കു വെളിച്ചം കുറഞ്ഞു. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യുക? മുമ്പ് ചെയ്തിട്ടുള്ളത് വിളക്കിൽ എണ്ണയുണ്ടോ എന്ന് പരിശോധിക്കും. അങ്ങനെ പരിശോധിച്ചു. എന്നിട്ട് തിരി ശകലം നീട്ടി. എന്നിട്ട് എഴുതുകയാണ്. കുറെ കഴിഞ്ഞപ്പോൾ വീണ്ടും വെളിച്ചം കുറഞ്ഞു. വീണ്ടും തിരിനീട്ടി. എന്നിട്ട് എഴുതി തുടങ്ങി. പിന്നെയും വിളക്ക് മങ്ങി. വീണ്ടും തിരിനീട്ടി. ഈ വിധത്തിൽ കുറെ കഴിഞ്ഞപ്പോൾ ഒരു 1/2 ഇഞ്ച് വീതിയിലും 4 ഇഞ്ചു നീളത്തിലുമുള്ള ഒരു ചുവന്ന കനലായി അവശേഷിച്ചു വിളക്കിന്റെ തിരി. ഞാൻ ഇലക്ട്രിക് ടോർച്ച് തെളിച്ചു വെച്ചിട്ട് ഹരിക്കേൻ വിളക്കിന്റെ തിരി മുഴുവനും താഴ്ത്തി.
വിളക്കണഞ്ഞു എന്ന് പറയേണ്ടതില്ലല്ലോ. ഞാൻ തന്നെത്താൻ പറഞ്ഞു, വെളിച്ചത്തിനെന്തു വഴി? മണ്ണെണ്ണ വേണം. ഞാൻ ഓർത്തു, ബാങ്കിൽ ചെന്നാൽ ആ ക്ലർക്കന്മാരുടെ സ്റ്റവിൽ നിന്ന് കുറേ മണ്ണെണ്ണ കടം വാങ്ങാം. ഞാൻ ടോർച്ച് ലൈറ്റും മണ്ണെണ്ണ കുപ്പിയുമായി വാതിൽ പൂട്ടി. താഴെ ഇറങ്ങി മുൻവശത്തെ വാതിലും പൂട്ടി വെളിയിലിറങ്ങി. ഗേറ്റടച്ച് ഏകാന്തമായ പെരുവഴിയിലൂടെ നടന്നു. മങ്ങിയ നിലാവുണ്ട്, നല്ല മഴക്കാറുമുണ്ട്. ഞാൻ വേഗം നടന്നു. തെരുവീഥിയിലൂടെ ബാങ്കിന്റെ മുമ്പിൽ ചെന്ന് മുകളിലേക്ക് നോക്കി ഒരു ക്ലാർക്കിന്റെ പേര് വിളിച്ചു. 2-3 പ്രാവശ്യം വിളിച്ചപ്പോൾ ഒരാൾ ഇറങ്ങി വന്നു. സൈഡ് ഗേറ്റ് തുറന്ന് പുറമേ കൂടി ഞങ്ങൾ ബാങ്ക് കെട്ടിടത്തിന്റെ പിൻവശത്തു ചെന്ന് കോവണിപ്പടി വഴി മുകളിൽ ചെന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവർ മൂന്നുപേരും കൂടി ചീട്ട് കളിക്കുകയായിരുന്നുവെന്ന്. ഞാൻ മണ്ണെണ്ണയുടെ കാര്യം പറഞ്ഞപ്പോൾ അവരിൽ ഒരുവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്നാൽ നിങ്ങളുടെ ഇഷ്ടക്കാരിയായ ആ ഭാർഗവിയോട് പറയാൻ വയ്യായിരുന്നോ മണ്ണെണ്ണ കൊണ്ടുവരാൻ? ഭാർഗവിയുടെ ജീവിതകഥ എഴുതി തീർത്തോ? ഞാനൊന്നും പറഞ്ഞില്ല. എഴുതണം ഞാൻ വിചാരിച്ചു. അവരിൽ ഒരാൾ സ്റ്റൗവിൽ നിന്ന് മണ്ണെണ്ണ കുപ്പിയിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മഴ വീണു. ഞാൻ പറഞ്ഞു, ഒരു കുടയും തരണം. അവർ പറഞ്ഞു, ഒന്ന് പോയിട്ട് ഒരു കാൽ പോലുമില്ല, നമുക്കല്പം ചീട്ടു കളിക്കാം, മഴ തോരുമ്പോൾ പോവുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ചീട്ടു കളിച്ചു. ഞാനും എൻ്റെ കൂട്ടുകാരനും 3 പ്രാവശ്യം സലാം വെച്ചു. അധികവും എൻ്റെ അശ്രദ്ധ മൂലമാണ്. എൻ്റെ മനസ്സ് എഴുതിക്കൊണ്ടിരുന്ന കഥയിലായിരുന്നതുകൊണ്ട് കളിയിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തിയില്ല. ഏതാണ്ട് 1 മണിയായപ്പോൾ മഴ നിന്നു. കളി മതിയാക്കി മണ്ണെണ്ണക്കുപ്പിയും ടോർച്ചും എടുത്തു. അവരും കിടക്കാൻ ഭാവിക്കുകയാണ്. ഞാൻ താഴെ ഇറങ്ങി റോഡിലെത്തിയപ്പോൾ അവർ വിളക്കണച്ചു. തെരുവിൽ ഒരനക്കവുമില്ല, വെളിച്ചവുമില്ല. ഞാൻ അങ്ങനെ നടന്നു. ഒരു സ്ഥലത്തും വെളിച്ചമില്ല. ഞാൻ വളവ് തിരിഞ്ഞ് താമസ സ്ഥലത്തിന്റെ നേർക്കു നടന്നു. ആ മങ്ങിയ നിലാവിൽ ലോകമെല്ലാം അവ്യക്തമായ ഒരത്ഭുതത്തിൽ മുഴുകിക്കിടക്കുകയാണ്. എന്തെല്ലാം ചിന്തകളാണ് എൻ്റെ മനസ്സിലൂടെ പാഞ്ഞു പോയിക്കൊണ്ടിരുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരുപക്ഷെ ഒന്നും ഞാൻ ചിന്തിച്ചു കാണുകയില്ല. ശൂന്യവും നിശബ്ദവുമായ ഇരുണ്ട വഴിയിലൂടെ ഇലക്ട്രിക് വിളക്കും തെളിച്ച് ഞാനങ്ങനെ നടന്നു. ഒരു ജീവിയെയും കണ്ടുമുട്ടിയില്ല. താമസ സ്ഥലത്ത് ചെന്ന് ഗേറ്റ് കടന്ന് വാതിൽ തുറന്നു. അകത്തു കടന്ന് വാതിൽ സാക്ഷിയിട്ടു. അസാധാരണമായി മുകളിൽ വലതും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ ഒന്നുണ്ട്, വ്യക്തമായ കാരണം ഒന്നും കൂടാതെ എൻ്റെ മനസ്സ് ദുഃഖത്താൽ നിറഞ്ഞു. ചുമ്മാ എനിക്ക് കരയണമെന്ന് തോന്നി. വേഗം എനിക്ക് ചിരിക്കാൻ കഴിയും, എന്നാൽ ഒരു തുള്ളി പോലും കരയാൻ സാധ്യമല്ല. കണ്ണുനീര് വരികില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്നിൽ ഒരു ദിവ്യഭാവം ഉദയം ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ടായി, കമ്പാഷൻ. ആ ഭാവത്തോടെ ഞാൻ മുകളിലേക്ക് കയറി ചെന്നു. സാധാരണ ചെല്ലുന്നത് പോലെ തന്നെ. എന്നാൽ ഒരപൂർവ സംഭവം എൻ്റെ കണ്ണുകൾ കണ്ടു. ഉപബോധ മനസ്സ് രേഖപ്പെടുത്തുകയും ചെയ്തു. സംഗതി ഇതാണ്. ഞാൻ മുറിപൂട്ടി പോരുമ്പോൾ എണ്ണ തീർന്നതിനാൽ വിളക്ക് അണഞ്ഞു പോയിരുന്നു. മുറിയിൽ ഇരുൾ നിറഞ്ഞും പോയിരുന്നു. അതിനുശേഷം ഒരു മഴ പെയ്തു. 2-3 മണിക്കൂറുകളും കഴിഞ്ഞു പോയിരുന്നു. എന്നാൽ ഇപ്പോൾ മുറിക്കകത്ത് അത്ഭുതകരമായി വെളിച്ചമുണ്ട്.
വാതിലിൻ്റെ വിടവിലൂടെ അത് കാണാം. ഈ വെളിച്ചമാണ് എൻ്റെ കണ്ണുകൾ കണ്ടതും ഉപബോധ മനസ്സ് രേഖപ്പെടുത്തിയതും. പക്ഷേ ഈ രഹസ്യം എൻ്റെ പ്രജ്ഞയിൽ എത്തിയില്ല. പതിവ് പോലെ ഞാൻ താക്കോലെടുത്തു. എന്നിട്ട് താഴിൽ ലൈറ്റടിച്ചു. താഴു വെള്ളി പോലെ മിന്നി എന്ന് പറയുന്നതിനേക്കാൾ ശരിയായിട്ടുള്ളത് ചിരിച്ചു എന്ന് പറയുന്നതാണ്. ഞാൻ മുറി തുറന്ന് അകത്തു കയറി. അപ്പോൾ എല്ലാം ഞാനൊരു ഞെട്ടലോടെ അറിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു ഞെട്ടലോടെ എൻ്റെ ഓരോ അണുവിനും ഒരു സംഗതി ബോധ്യം വന്നു. ഞാൻ ഭയന്ന് വിറച്ചില്ല. സ്നേഹവും ദയയും ഒക്കെ കൂടിയ ഭാവമാണ് മനസ്സിൽ. സ്തബ്ധനായി നിന്നു എന്ന് മാത്രം. എനിക്കെന്തോ പുകച്ചിലോ വിയർപ്പ് പൊടിയലോ കരയാനുള്ള തോന്നലോ ഒക്കെ ഉണ്ടായി. നീല വെളിച്ചം. വെള്ളച്ചുമരുകളും മുറിയും നീല വെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്നു. വെളിച്ചം വിളക്കിൽ നിന്ന്. 2 ഇഞ്ചു നീളത്തിൽ ഒരു നീല തീനാളം. ഞാൻ അത്ഭുതസ്തബ്ധനായി അങ്ങനെ നിന്നു. മണ്ണെണ്ണയില്ലാതെ അണഞ്ഞുപോയ വിളക്ക് എങ്ങനെ ആരാൽ കൊളുത്തപ്പെട്ടു? ഭാർഗവി നിലയത്തിൽ ഈ നീല വെളിച്ചം എവിടെ നിന്നുണ്ടായി? നന്ദി. ഇനിയും ഇതുപോലുള്ള കഥകൾക്കായി JAALAKAM ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.